നമസ്കാരം, ഏവർക്കും kanakadharavlogsിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് സമ്പത്തിൻ്റെ ദിശയായ തെക്കുകിഴക്ക് മൂലയെക്കുറിച്ചാണ്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അഞ്ച് പ്രധാനപ്പെട്ട പരിഹാരങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. ഇനി അടുത്തതായി തെക്കുകിഴക്കേ മൂല എനർജൈസ് ചെയ്യുന്നതിനായി, അതായത് നെഗറ്റീവ് എനർജികളെല്ലാം കളഞ്ഞ് എനർജൈസ് ചെയ്യുന്നതിനായി കല്ലുപ്പ് കൊണ്ടുള്ള പരിഹാരം ചെയ്യാവുന്നതാണ്. തെക്കുകിഴക്ക് ഭാഗത്ത് എന്താണോ, അതായത് ഏത് മുറിയാണോ വരുന്നത്, അവിടെ ഒരു ചെറിയ ബൗളിൽ കല്ലുപ്പ് വയ്ക്കുക. ഇത് ദിനവും മാറ്റി പുതിയത് വയ്ക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഒരു സാധാ കർപ്പൂരവും വയ്ക്കാം. ഈ കർപ്പൂരവും നിത്യവും മാറ്റാൻ ശ്രദ്ധിക്കുക. ഈ മാറ്റുന്ന ഉപ്പും കർപ്പൂരവും വീടിന് പുറത്ത് ആരും ചവിട്ടാത്തിടത്താണ് കളയേണ്ടത്. ഏഴാമത്തെ റെമഡി നോക്കാം. തെക്കുകിഴക്ക് ഭാഗത്തെ ഊർജ്ജമണ്ഡലങ്ങളെ നിർവീര്യമാക്കി പോസിറ്റിവിറ്റിയെ ക്ഷണിക്കുന്നതിനായി ഒരു ക്രിസ്റ്റൽ ലോട്ടസ് വാങ്ങി വീടിൻ്റെ ഹാളിൽ തെക്കുകിഴക്ക് ഭാഗത്ത് സ്ഥാപിക്കാവുന്നതാണ്. ക്രിസ്റ്റൽ ലോട്ടസ് നമുക്ക് വാസ്തു ഷോപ്പുകളിൽ നിന്ന് ലഭിക്കും. അടുത്തതായി തെക്കുകിഴക്കേ മൂല അഗ്നികോണായതിനാൽ എല്ലാവിധത്തിലുള്ള ആപത്തുകളും തരണം ചെയ്യുന്നതിന് തെക്കുകിഴക്കേ മൂലയിലെ ഭിത്തിയിൽ ചെമ്പ് കൊണ്ട് നിർമ്മിച്ച സൂര്യനെ സ്ഥാപിക്കുക. ഇത് വളരെ നല്ലൊരു റെമഡിയാണ്. അടുത്തതായി പറയാൻ പോകുന്നത് ഏറ്റവും നല്ലൊരു റെമഡിയാണ്. വീടിൻ്റെ ഹാളിൽ തെക്ക് കിഴക്ക് ഭാഗത്തായി ഒരു റബ്ബർ പ്ലാന്റ് നടുക. ഇത് എല്ലാവിധത്തിലുമുള്ള അസന്തുലിതാവസ്ഥ മാറ്റുകയും വീട്ടിലേക്ക് സന്തോഷവും സമാധാനവും ആകർഷിക്കപ്പെടുകയും ചെയ്യും. ഇതുപോലെ നിങ്ങൾക്ക് ലക്കി ബാമ്പുവും നടാവുന്നതാണ്. ലക്കി ബാമ്പു നടുമ്പോൾ വീടിന് പുറത്തും തെക്ക് കിഴക്ക് ദിശയിലായി നടാം. അതുപോലെ തന്നെ അതിനടുത്തായി ഒരു മണി പ്ലാന്റും നടുക. സാമ്പത്തികമായി വളരെ നല്ല നേട്ടങ്ങൾ കൈവരാൻ ഇത്തരം ചെടികളിലൂടെ നമുക്ക് സാധിക്കും. നമ്മുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വളരെയധികം സമ്പത്തും ഐശ്വര്യവും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.